സംസ്ഥാനത്ത് പൊലീസ് കംപ്ലയിന്റ് അതോറിറ്റി നിഷ്ക്രിയമാണെന്ന് പരാതി. ഇരകളുടെ കുടുംബങ്ങൾക്ക് പോലും നീതി കിട്ടുന്നില്ല എന്നാണ് ആരോപണം. വരാപ്പുഴ, താനൂർ കസ്റ്റഡി കൊലപാതക കേസുകളിൽ ഇരകളായവരുടെ കുടുംബമാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അവർ അന്വേഷിച്ച് പോലും വന്നിട്ടില്ല ഇവിടെ. 8 വർഷവും ഇപ്പം ഞങ്ങൾ അനുഭവിക്കണ വേദന. ഓരോ വർഷം വരുമ്പോഴും ഈ വേദന തിന്ന് തിന്ന് മനുഷ്യൻ ഇല്ലാണ്ടാവുകയാണ്.
8 വർഷമായിട്ടും പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന ഈ പരാതി വരാപ്പുഴയിൽ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട ശ്രീജിത്തിന്റെ അമ്മ ശ്യാമളയുടേതാണ്. താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രിയുടെ പരാതിയും സമാനമാണ്.
ഫസ്റ്റിൽ കൊടുത്ത കംപ്ലൈന്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റീസാണ്. പക്ഷെ അതിൽ കുറെ കഴിഞ്ഞിട്ടാണ് എന്നെ വിളിപ്പിച്ചത് തന്നെ. മൂന്നോ നാലോ സിറ്റിംഗ് ആയി, പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ മാസം ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ അത് അവരെന്തോ ഒരു മരണ കാരണം മാറ്റി വെച്ചു.
പോലീസ് മർദ്ദിച്ച് വാരിയെല്ല് തകർത്തതുൾപ്പെടെയുള്ള മെഡിക്കൽ രേഖകൾ സമർപ്പിച്ചിട്ടും പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയിൽ നിന്ന് നടപടി ഉണ്ടായില്ല എന്നാണ് അങ്കമാലി സ്വദേശി ജിജോയുടെ പരാതി. അതിനിടെ തൊടുപുഴയിൽ ലാത്തിചാർജിനിടെ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നീതി ലഭിച്ചില്ലെന്നും പരാതി ഉയർന്നു.
കുറ്റക്കാരനായിട്ടുള്ള അജിൻ DD എന്ന് പറയുന്ന പോലീസുകാരനെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ ഓർഡർ മാർച്ച് മാസം 20-ാം തീയതി ഇറങ്ങിയതാണ്. പക്ഷെ 5 മാസം കഴിഞ്ഞു, എന്നിട്ടും ഒരു തരത്തിലുമുള്ള നടപടി എടുത്തിട്ടില്ല.
റിപ്പോർട്ടർ, കൊച്ചി, ഇടുക്കി.